മുരളിയേട്ടാ, നിങ്ങൾ രാവിലെ തന്നെ കുടിച്ചിനാ? ഇതെന്ത് മണാന്ന്?
ഞാനാ? ഞാൻ കഴിച്ചില്ലപ്പാ, ഇത് ഇന്നലത്തേന്ന്. ഏ സംഭവം
പാച്ചേനെ ഇറക്കൽ തന്നെയാ വീട്.
അതല്ലാന്ന് സാധനം എവിടെയെന്ന്.
ഇയാളെന്തെന്നാടോ ഈ പറയുന്നത്?
എടാ മുരളി, നീ എന്തിനാടാ വെപ്രാളപ്പെടുന്നേ? പെണ്ണ് കാണൽ കഴിഞ്ഞ കംപ്ലീറ്റ് ചെലവ് നമ്മുടെ അബിയുടെ അല്ലേ?
ഇത് മൊത്തം കൊളാക്കും കേട്ടാ.
അതല്ലപ്പാ, രണ്ടര അടിച്ചിട്ട് പോയാല് ഒരു ഗുമ്മുണ്ടായനെ.
ഭയങ്കര ഗുമ്മ.
ഓളുടെ നാളെന്താ?
ആടെ എത്തിട്ട് ചോദിക്കാടോ, നീ ധൃതി വെക്കല്ലാന്ന്.
നീ ആടെ ചെന്നിട്ട് വെറുതെ ഡയലോഗ് അടിച്ച് കണ്ടത് പെട്ടെന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ എന്റെ ബല പോവും.
നിങ്ങൾ എന്തെന്നാ കാണിക്കുന്നപ്പാ? ഷർട്ട് ചുളിക്കല്ല. അല്ല മുരളിയേട്ടാ, നിങ്ങൾക്ക് നല്ലൊരു കുപ്പായിട്ടൂടെ?
എന്നെ കാരണം നോക്കല്.
അത് ശരിയാ.
നിങ്ങളെ
എത്ര എത്രയായി ഡീസന്റ്.
എങ്ങനെയാണിപ്പോ തുറക്കല്?
എടാ ഇറങ്ങി ഇറങ്ങി വേഗം, ലേറ്റ് ആയി എന്നാ തോന്നുന്നു.
പഴയ തറവാടാണെന്ന് തോന്നുന്നു, വലിയ വൃത്തിയും മെനിയൊന്നും കാണുന്നില്ല.
വാടാ.
ലേറ്റ് ആയല്ലോ, എന്നാ പറ്റി? വഴി തെറ്റിയോ?
കറക്റ്റ് ടൈം അല്ലേ?
ഞാൻ ലേറ്റ് ആയെന്നാ പറഞ്ഞത്. എനിക്ക് അർജന്റ് മീറ്റിംഗ് ഉള്ളതാ. അതെ, ചായ എടുത്തോ, എടുത്തോ, ഇരുന്നോ ഇരുന്നോ, ഒന്ന് സ്വീകരിച്ചിരുത്ത്.
നീ കള്ളിന്റെ കാര്യം ഉണ്ട് കേട്ടാ.
പകുതി വെച്ച് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ കുടിച്ച് തീർക്കാൻ സമയമെടുക്കും. ഓ ഭാഗ്യം, ചൂടില്ല, അല്ലെ ഊതി കുടിച്ചോണ്ടിരിക്കും. അതെ, ഈ താലപ്പൊലി ഒന്നും വേണ്ട, മിച്ചർ മാത്രം എടുത്താൽ മതി. എടുത്തോ, മതി മതി, എടുത്തോ.
വരൂ. ആ വാ വാ.
കൊടുക്കും മോളെ, എളുപ്പം കൊടുക്കും മോളെ. ആ, ഒന്ന് കൊടുക്കും മോളെ, അവർക്ക് അവർക്ക് ധൃതി ഉണ്ടാവും.
എനിക്ക് വേണ്ട.
എല്ലാവരും അങ്ങനെ തന്നെയാണോ? ഞങ്ങൾക്ക് വേണം. ഇങ്ങോട്ടാ മിച്ചർ. ആ
അല്ല, ഓക്കെന്തെങ്കിലും എന്നോട്
ചാൻസ് എടുക്കണ്ട.
ആ, അതാ നല്ലത്, അതാ നല്ലത്. അതെ, എനിക്കൊന്ന് ആലോചിക്കണം, എനിക്കൊരു ദിവസം സമയം വേണം. ഞാൻ ബ്രോക്കറോട് പറഞ്ഞോളാം. ആ, നിങ്ങളിരിക്കേ, സമാധാനമായിട്ട് കുടിച്ചിട്ട് പോയാൽ മതി. എനിക്ക് കുറച്ച് ധൃതിയുണ്ട്. പ്രഭാതാ വാ, അല്ല ജോലിക്കാരിയാ. ശരി.
എന്ത് പോക്കാന്നപ്പാ?
ചായ.
അല്ല,
കുറച്ച് ചാറ് വേണ്ട ചേട്ടാ, കുറച്ച് ചാറ് വരുവാ.
ഓക്കെ, എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാ.
എന്നാ നീ കുടിക്കില്ല വിരിക്കില്ല ഞാൻ തട്ടി വിട്ടിട്ടുണ്ടല്ലോ.
ചാറില്ലാത്ത പിന്നെ എന്തിനാ അത് തുറന്നു നോക്കിയത്? കച്ചറൊന്നും അല്ലപ്പാ, കുറച്ച് ചാറ് വെച്ചിട്ട്.
അതെ, കുറച്ച് ചാറ്, കുറച്ച് മതി, കുറച്ച്.
ചാറില്ലാന്ന് പറഞ്ഞില്ലേ?
നിങ്ങളെ ഈ കടയിലല്ലോ ചോദിച്ചു, കുറച്ച് ചാറില്ലപ്പാ.
നിന്നോടല്ലേ ചാറില്ലെന്ന് പറഞ്ഞു?
അന്ന് നിന്ന് ചാറില്ലാത്തത്
ഇവിടെ ചാറില്ല, ഫുൾക്കറി മേടിച്ചാ മതി.
അത് പിന്നെ നിങ്ങൾ തുറന്നു വെക്കാൻ കുറച്ച് ചാറ്
ചാറ് തരാൻ പറ്റൂല, നീ വേണേ കറി മേടിച്ചു തന്നെ.
ആരണ്ടാ ചൊറയാക്കല്? നമുക്ക് മറ്റേ ഷോപ്പിൽ പോവാം.
മുരളിയേട്ടാ നമുക്ക് പോവാം.
വഴിക്കല്ലേ, വേറെ തല്ലില്ലാത്ത ഷാപ്പിൽ നിന്ന് കുടിക്കാം.
പൈസ എടുത്തില്ല.
ഇന്ന് എല്ലാം ചാ ചാന്നിരിക്കും.
ചില്ലറ ചില്ലറ ഇല്ല, എവിടെ കിട്ടും? അവിടെ എല്ലാം ചോദിച്ചു നോക്കിയാ.
ചിരി കണ്ടാ അറിയാം അടിക്കൂല.
ഏട്ടാ ചേഞ്ച് ഉണ്ടാ?
അമ്മാവൻ
വേ നോക്കടാ.
ഇതാണോ വലിക്കാത്ത കുടിക്കാത്ത പയ്യൻ?
അതിന് നിങ്ങളുണ്ടാവുന്ന നമ്മളറിയാ, അറിഞ്ഞിട്ട് വേറെ പോയി അല്ലേടാ. അപ്പൊ നാളെ വിളിക്കാം.
വേണ്ട, വിളിക്കണമെന്നില്ല.
അതും പോയി. വാടാ വാടോ.
എന്തുവാടാ
പണി ചെറുങ്ങനെ
അതും മുടങ്ങി.
ചേഞ്ച് ഇല്ല.
എന്താ
ഏ ഈടെ നിങ്ങളുടെ അർജന്റ് മീറ്റിംഗ്? ഏ നിങ്ങളാളെ കണ്ടപ്പോഴേ എനിക്ക് തിരിഞ്ഞിനി നിങ്ങൾ നമ്മളാളാണ്.
എന്നെ
ഏ നിങ്ങൾ എനിക്ക് എന്താണ് ഏറ്റവും ഇഷ്ടം എന്നറിയോ?
രണ്ട് കള്ള.
നിങ്ങൾ ഇതൊക്കെ പൊലിക്കും, ഇത് ശരീരത്തിന് കേടാന്നപ്പാ.
ചേട്ടാ രണ്ടു കുപ്പി കള്ള്.
എന്തോ
ചേട്ടാ കള്ള്.
കള്ളോ?
ഇതെന്താ കള്ള് ഷാപ്പല്ലേ?
ഇത് കള്ള് ഷാപ്പൊക്കെയാ, പെണ്ണുങ്ങൾക്ക് കള്ളില്ല.
അതെന്താ?
നിങ്ങളുടെ കൂടെ ആണുങ്ങളുള്ളവരുണ്ടോ?
ചേട്ടാ ആണുങ്ങളില്ല, പക്ഷെ ഞങ്ങൾ അഞ്ചു പേരുണ്ട്.
നിങ്ങൾ അഞ്ചല്ല പത്ത് പേരുണ്ടെങ്കിലും പെണ്ണുങ്ങൾക്ക് ഞങ്ങൾ കള്ളു കുടിക്കുകയില്ല.
ചേട്ടാ അങ്ങനെയൊന്നും പെണ്ണുങ്ങൾക്ക് കള്ളില്ലാന്ന് എഴുതി വെച്ചിട്ടില്ലല്ലോ.
എന്താണേലും കാര്യമില്ല, ഇവിടെ കള്ളില്ല.
ചേട്ടാ നമ്മൾ കുറെ ഷാപ്പൊക്കെ കണ്ടിട്ടുള്ളയാ.
ആയിക്കോട്ടെ, ഈ സ്ഥലം അത്ര നല്ലതല്ല, നിങ്ങൾ വീട്ടിൽ പോയി
ഇറങ്ങി പോകാൻ പറഞ്ഞു.
പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തടിമാറണമെന്ന് വിചാരിച്ചിട്ട്. ഇതിന് മാത്രമൊക്കെ ഇതാക്കുന്നത്.
നിങ്ങളെന്തിനാന്ന് ഫോൺ പേടിപ്പിക്കുമ്പോ പേടിക്കാൻ നിൽക്കുന്നത്?
ചേട്ടാ കള്ള് തരില്ലെന്ന് പറഞ്ഞ പിന്നെ എന്താ ചെയ്യാ?
അതിൽ പൈസ ഉണ്ടോ? പൈസ ഉണ്ട്, ആണില്ല. ശിവ
ചേട്ടന്റെ പേരെന്താ?
മുരളി നമ്പ്യാർ. നമ്മുടെ പിള്ളേരാണോ? നിങ്ങളെന്തിനാന്ന് എൻ്റെ പേരൊക്കെ ചോദിക്കല്? കള്ളു കുടിക്കാൻ? ആ എൻ്റെ പേര് കുടിക്കാനല്ലേ?
ഏടാ കള് പടം തുടങ്ങി, വേഗം കേറാം. ആ
സ്ലോ മോഷൻ കേറാൻ നോക്ക്. ഓ പടം കണ്ടിട്ട് വേണം നിങ്ങൾക്ക് ലാലേട്ടനെ വിളിക്കാനായിട്ട്.
ലാലേട്ടന്റെ പുതിയ നമ്പർ എടുത്തുണ്ടോ? പഴയ നമ്പറിൽ ഈ വിളിച്ച് വിളിച്ച് വെറുപ്പിച്ചിട്ടേ ഉപര നമ്പറിന് ഒഴിവാക്കി.
ഇങ്ങനെ മാതൃഭൂമിയിലെ പ്രേംചന്ദ്രനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ മട്ടന്നൂർ എന്തിനാ ചണ്ണൂട്ടുന്ന
ശങ്കരൻകുട്ടി.
ആ ശങ്കരൻകുട്ടി നായരാണ് നമ്പർ വേണമെന്ന് പറഞ്ഞു. പടം തുടങ്ങിയോ? ഇല്ലല്ലോ.
Assalamu alaikum. Mafi mushkil. Sorry for the trouble. I just want to check your vehicle.
ഇവളില്ലേ, ഇവള് ഇവള് ഇവളാള് പെശകാണ്. ഉം.
എന്റെ കുടുംബക്കാരിയാ.
ഒന്ന് പോടാ കുടുംബക്കാര്. കഴിഞ്ഞ ആഴ്ച രണ്ടുപേരോടൊപ്പം കറങ്ങിക്കിട കേട്ടിട്ട്.
അന്ന് ആക്സിഡന്റ്.
മോളാ ഇടയ്ക്ക് സ്കൂളിൽ അന്ന് അതുപോലെ വരുമ്പോഴാ ആക്സിഡന്റ്.
ഉം.
അന്നെനിക്ക് thanks പോലും പറയാൻ പറ്റിയില്ല.
ഇപ്പൊ പറഞ്ഞോളൂ.
Thank you.
Welcome.
അല്ല, സാർ എന്ത് ചെയ്യുന്നു?
ഞാൻ ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് അങ്ങനെ.
ഉം, എന്ത് ബിസിനസ്?
പണ്ട് ബിസ്ക്കറ്റ് കച്ചവടമായിരുന്നു, ഇപ്പോ കോൺട്രാക്ട് കൺസ്ട്രക്ഷൻ.
ഓ, ഈ കെട്ടിടം പണി.
യെസ് യെസ് ചിലപ്പോ പണിയും ചിലപ്പോ പൊളിക്കും. Okay, good night.
Good night sir.
അമ്മ എന്ത് പറഞ്ഞാലും മുരളിയേട്ടൻ ആൾ എക്സ്ട്രാ ഡീസൻ്റ് ആണ്. കള്ളുകുടിയെല്ലാം ഉണ്ട്, ശരി തന്നെ.
അത് പോരെ.
കുടിച്ചാലും നാട്ടിലെ എല്ലാ കാര്യത്തിനും ഓടി എത്തുന്നില്ലേ മുരളിയേട്ടൻ? ഇപ്പൊ കുഞ്ഞേച്ചിന്റെ കല്യാണത്തിന് തന്നെ ആരേലും ഉണ്ടായിനി ഓടി നടക്കാൻ?
എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. അച്ഛനോട് നീ ഓന്റെ കാര്യം പറഞ്ഞ് തർക്കിച്ചില്ലേ? അതും ആ കള്ളുടിയന് വേണ്ടിയിട്ട്.
അച്ഛന്റെ കാര്യം നിന്നോട് പറയണ്ട. അച്ഛൻ കള്ളു കുടിക്കൊന്നുമില്ലായിരിക്കും, പക്ഷെ അച്ഛൻ കുടിക്കാതിരുന്നിട്ട് ഈ നാട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ?
ഒന്ന് നിർത്തുണ്ടോ നീയേ എന്നും ഓനെ പറ്റിയുള്ളൊരു വർത്താനം.
ആ, പിന്നൊരു കാര്യം, നിങ്ങൾ അച്ഛൻ നോക്കുന്നതിനേക്കാളും നന്നായിട്ട് എന്നെ മുരളിയേട്ടൻ നോക്കും, അതെനക്ക് ഉറപ്പാ. സ്ത്രീകളെ ബഹുമാനിക്കാൻ അവർക്ക് നല്ലോണം അറിയാം.
ഇവന് കാര്യം മനസ്സിലായി. നിനക്കെന്താ റൊസാരിയോ മനസ്സിലാകാത്തത്? ആരോട് വേണമെങ്കിലും ഞാൻ ക്ഷമിക്കും, പക്ഷെ നിന്നോടതുണ്ടാവില്ല. നിന്നെ തിരിച്ചറിയാതെ പോയത് നിന്നെ ഞാൻ അത്രയേറെ സ്നേഹിച്ചിരുന്നതുകൊണ്ടാണ്. ജാക്കി എന്ന ശത്രുവിനെ നിനക്കറിയില്ല. Take care. Take care.
ആ മനോജ് കെ ജയ ലാലേട്ടനെ ചതിച്ചല്ലടാ.
എന്നെ പേടിച്ചതാ.
എടാ, എനിക്ക് ടച്ചിങ്സ് കപ്പലുണ്ട്.
Okay okay.
ഇവിടെ അതിനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. ഉണ്ടായി പോകുമ്പോൾ നോക്കാം.
നിനക്കെന്താ മൂത്രം ഒഴിക്കാൻ പോണ്ടേ? എന്താ എന്താ
എന്ത് ഏ
എന്താ എന്ത് പറയാ?
എന്ത് പറയാ?
ഞാൻ മുടി പിടിച്ചടിച്ച് ആര് വിളിച്ച്?
ആര് കൂടി?
ഏ എന്ത് പറയാ? നിനക്കെന്താ വേണ്ടേ?
എന്താണ് തനിക്കെന്താണ് വേണ്ടത്?
എന്താ? ഏ എനിക്ക് എനിക്കെന്താ വേണ്ട?
തനിക്കെന്താ വേണ്ടത്?
നീ തരൂ.
തനിക്കെന്താ
ഉമ്മൻചാണ്ടിയുടെ അങ്ങനെ ഞാൻ ആ കമ്മീഷൻ അറിയണടാ. ആ കമ്മീഷൻ
ഞാൻ കണ്ടതാ. നീയല്ലേ എന്റെ കാലി കയറി പിടിച്ചത്? നീയല്ലേ നീയല്ലേ കാലി പിടിച്ചത്?
നീ വലിയ ശീലാവതി നീ ഇവിടെ ഇവിടെ എനിക്കറിയാ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ വേറെ രണ്ട് ചെക്കന്മാരോടൊക്കെ ഇറങ്ങി ഇറക്കാം ഞാൻ കണ്ടി.
ഇതൊരു കഷ്ടമാണ്.
നിങ്ങളിവിടെ അനുഭവം വന്നിനാ?
പിന്നെ
എന്തിന്?
നേരിട്ടിരുന്നെങ്കിൽ ടൈൽസൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ കമ്പനി ഫ്രീ ആയിട്ട് കൊടുത്താൽ.
മുരളിയേട്ടൻ്റെ കമ്പനിയാ?
എൻ്റെ അല്ല, മുതലാളിയുടെ.
ഓരോരുത്തരും അങ്ങോട്ട് ഒപ്പിട്ടെ.
എന്താ പേര്?
വിജയൻ. വിജയൻ.
എന്താ പേര്?
റെഡി സാർ, റെഡി. ആ
സൂക്ഷിക്കണം, വെള്ളടിച്ചറിയാനുള്ള ടെസ്റ്റാണ്.
അയ്യോ.
എന്താ പേര്?
മുരളി.
എന്താ കണ്ണൊക്കെ ചോദിക്കുന്നത്?
അത് കണ്ണ് സൂക്കേടിൻ്റെ ആണ്.
ഇവിടെ പേര്?
എവിടെ? കഴിഞ്ഞിട്ടില്ല ഓർമ്മ. പോട്ടെ സാർ.
സാറേ, തിയേറ്റർ കേസിലെ ആൾക്കാർ വന്നിട്ടുണ്ട്.
വരാൻ പറ.
വാ, ഇങ്ങോട്ട് നീങ്ങില്ലേ?
എടാ, അവന്മാരോ വരാൻ പറ. എന്താ പേര്?
മധുരിമ.
നിങ്ങളാണോ പരാതിക്കാരി? നിങ്ങൾ?
എൻ്റെ ഭാര്യൻ്റെ അനിയത്തിൻ്റെ മോളാണ്. ഇതോളെ ഭർത്താവ് ലിജി, ഇതോളെ അനിയൻ മധു. കുടിച്ചിട്ട് പെൺകുട്ടികളെ ശല്യം ചെയ്യുന്നത് അവൻ്റെ സ്ഥിരം പരിപാടിയാണ്. സാമൂഹ്യ വിരുദ്ധനാ സാർ.
മൂപ്പരല്ല സാർ പ്രശ്നം ഉണ്ടാക്കിയത്, ഇയാളാണ്.
ഓ, എന്നാലും കൂടെ അവനുണ്ടായിട്ടല്ലേ സാറേ.
നിങ്ങളെ പേരെന്താ? നിങ്ങൾ തിയേറ്ററിൽ ഉണ്ടായിനാ?
ഇല്ല.
നിങ്ങൾ പുറത്തേക്ക്.
ഇതിൽ ആരെയാ തല്ലിയത്?
എന്നെയാ സാറേ.
ആരാടാ തല്ലിയത്? അങ്ങോട്ട് കടന്നേക്കടാ. എന്നെ തിരിഞ്ഞേക്ക നിന്നോട് പ്രത്യേകിച്ചും പറയണ, തിരിഞ്ഞേക്കടാ. എന്താടാ കളവ് പറഞ്ഞാ നീ അങ്ങ് തല്ലുവോ?
കളവ് പറഞ്ഞിട്ടാ സാറേ തല്ലിയത്. ഉമ്മൻചാണ്ടിന്റെ പെങ്ങളെ മോനാന്ന് പറഞ്ഞിട്ട് കളവാ. ഉമ്മൻചാണ്ടിക്ക് അങ്ങനത്തെ പെങ്ങളില്ല സാറേ. കളവ്.
രാജേന്ദ്ര
സാർ,
ഗീതയോട് പറഞ്ഞിട്ട് ഈ കുട്ടീനെ ഒരു മൊഴിയെടുത്തങ്ങ് വിട്ടേക്ക്.
അങ്ങോട്ട് കിടന്നു.
ഈ രണ്ടുപേരെയും കൊണ്ടുപോയിട്ട് ആ താലൂക്ക് ആശുപത്രിയിലെ കക്കൂസ് ഒന്ന് ക്ലീൻ ചെയ്യിച്ചേക്ക്.
ശരി സാർ.
ഒന്ന് വിട്ടേക്ക്.
വാ, നടക്ക്.
തളിപ്പറമ്പ് വില്ലേജ് കീഴാറ്റൂർ ദേശത്ത് മംഗലം വീട്ടിൽ ലിജിൽ പ്രഭാകരന്റെ ഭാര്യ മധുരിമ, ഇരുപത്തിനാല് വയസ്സ്.
മധുരിമ ഗീത. കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ.
സാർ, എനിക്കിതിൽ വിശ്വാസമില്ല.
പിന്നെ
കോൺസ്റ്റിറ്റ്യൂഷൻ,
സാക്ഷിയായിരിക്കും.
ഇന്ത്യൻ ഭരണഘടനയിലാണ് എനിക്ക് വിശ്വാസം.
മാനഭംഗപ്പെടുത്തുക എന്ന ദുരുദ്ദേശത്തോടെ പൊതുസ്ഥലത്ത് വെച്ച് സ്ത്രീത്വത്തെ അപമാനിക്കും വിധം പെൺകുട്ടിയുടെ തുടയിൽ കയറി
തുടയിലല്ല, കാലിൽ.
സ്ത്രീകളോടൊക്കെ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് പഠിക്കട്ടെ. അകത്ത് കിടന്നു ഒരു നാൽപ്പത് ദിവസം.
മധുരിമോനെ തല്ലിയോണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്.
പെൺകുട്ടീന്റെ തൊടയില് നുള്ളിന്നാ വാർത്ത. ഫസ്റ്റ് ചെക്കനാ.
അതെ അതെ അതെ, എന്തൊക്കെയായിരുന്നു.
ജയിലിൽ കിടന്ന പ്രകാശൻ അവനന്ന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് മരിക്കാൻ കിടക്കുന്ന നമ്മുടെ ഈ മുരളിയാ. എന്നിട്ട് നന്ദി കേട്ടവൻ കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. ഇറക്കണ്ടായിരുന്നു. എന്താകാൻ, നിഷമോൾ അന്നേ വേറെ കല്യാണം കഴിച്ചു പോയി. മുരളിയുടെ കാര്യം ഗോപി.
പാവ മുരളിയേട്ടനല്ലേ? ഈ മുരളിയുടെ കൂടെ വന്നത് ആരൊക്കെയാ? ഡോക്ടർ വിളിക്കുന്നുണ്ടേ. ഒരാൾ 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 പോയാ മതി.
നിങ്ങളിതില്ല, ഞാൻ പോയി ചോദിച്ചിട്ട് വരാം കേട്ടോ.
ഞാനും പോയി ചോദിച്ചിട്ട് വരാം.
ആരാ?
മാഷ മുരളിയുടെ.
ഇരിക്കൂ.
അടിയോ? പിന്നെ
കൂട്ടുപോ.
എന്നാ ഇനി അധികകാലം കൂട്ടുപോകാനൊന്നും അയാൾ ഉണ്ടാവില്ല. അയാളുടെ കരളൊക്കെ ഓൾമോസ്റ്റ് തീർന്നു.
അയ്യോ, അപ്പൊ ഇനി മദ്യപിക്കാൻ പറ്റത്തില്ലേ?
ബെസ്റ്റ് മോശം കുട്ടികളും. ഇയാളുടെ ഏതാണ്ട് എല്ലാം പോയി കിടക്കുക. ഞാൻ ചില മരുന്ന് കുറിക്കുന്നുണ്ട്, പക്ഷെ മരുന്ന് കഴിച്ചോണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല.
ഡോക്ടറെ, വേറെ എന്തെങ്കിലും ഒരു മാർഗം?
കുടി നിർത്തുക, അതന്നെ മാർഗം.
അച്ഛാ, ഈ വാട്ടർമാൻ എന്ന് വെച്ചാ എന്താ?
ഏതു നേരവും വെള്ളത്തിന്റെ പുറത്ത് നടക്കുന്നവരെ വിളിക്കുന്ന പേരാ മോനെ.
എന്നടി പറഞ്ഞു കൊടുക്കല്? അത് ഈ വെള്ളം കൊണ്ട് പോകുന്നവരെ വിളിക്കുന്ന പേരാന്നോ?
സുനിയേ, ഇതില് രണ്ട് കോയിനെ കാണുന്നില്ലല്ലോ. കുറുക്കന്മാരട്ടം പിടിച്ചാ?
രണ്ടു ദിവസം മുന്നേ പെണ്ണ് കാണാൻ പോയവർ എപ്പോഴാ വീട്ടിൽ തിരിച്ചെത്തിയെന്ന് ചോദിക്കമ്മേ.
ഷോ, മോൾക്ക് മുട്ട കൊടുക്കാൻ പോറ്റിയ കോഴിയാന്ന്.
പൂവൻ കോഴി. കൊല്ലുവാ.
നീ ഒന്ന് ഒരുപാട് ഗുണം പിടിക്കില്ലടാ.
അത് ഈടെ വന്ന് ജനിച്ചോണ്ടാണ് ഗുണം പിടിക്കാത്തത്. അല്ല, അപ്പുറത്തെ വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു.
ഉണങ്ങി നോക്കിയിരിക്കട്ടോ.
അതിപ്പോ എങ്ങനെ അറിയാം?
കടിച്ചു നോക്കിയാ മതി, പച്ചയാണ് പല്ലുട്ടി പോകും.
ഇനി ഞാൻ തിന്നാ കേട്ടോ.
ആ
ചേച്ചി വരൂ.
വരാ ഞാൻ രക്ഷപ്പെട്ടു മോനെ. പത്ത് ഷീറ്റ് രണ്ട് എം സി, അതതിന്റെ കണക്ക്.
നമ്മൾ പൊളിക്കും.
ഓടാൻ പറ്റില്ല, ഇട്ടിട്ട് ഓടിയാലോ?
ഷീറ്റ് മുരളിയുടെ കൊല്ലും അയ്യോ
ഇല്ലേ ഓളിനെ കൊല്ലു. എറിയല്ലേ എറിയല്ലേ പൊടി മോളെ, ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. എറിയല്ലേ
നിന്നെ ഞാൻ നിന്നെ ഞാൻ പിടിക്കൂടാ. ഇത് കൊറേ നാളായി.
എറിയല്ലേ പൊടി മോളെ.
ഇനി അങ്ങ് ഈ പറിക്കാത്തോട്ട് വന്നാ നിന്നെ കൊല്ലടാ, കൊല്ലും ഞാൻ. കൊക്കാൻ നടക്കണു കുടിക്കാനായിട്ട്.
ഇവിടെ എന്താ തണുപ്പാന്നല്ലടാ.
എന്റെ പൊന്നു മുരളിയേട്ടാ, ഈടിരുന്നാ പിന്നെ ചൂടുണ്ടാവുക.
അതല്ലടാ, അത് ഈ കല്ലിൻ്റെയാണ്.
പിന്നെ കല്ലിന്റെ
ഈ കല്ല് വെട്ടിയേക്കുന്നു.
ഞാൻ കല്ലൊന്നും വെട്ടിയിട്ടില്ല.
ആ അതാണ്, ഞാനൊക്കെ എത്ര കല്ല് വെട്ടിയേക്കുന്നു. ഇതിൻ്റെ തണുപ്പാന്നോ?
അതിന്റെ തണുപ്പാണ്, ഇവിടെ നല്ല ചൂടാണ്. അമ്മ ഏതാ പുറത്ത് കിട്ടി.
എൻ്റെ ഫുള്ളിൻ്റെ പൈസയാണ് ഓള് എറിഞ്ഞ് കളഞ്ഞു. ഇനി എടുക്കാൻ പറ്റുമോ?
എടുക്കാം, എന്റെ ശവം എടുക്കാം.
അത് സമയമാകുമ്പോൾ എടുക്കാം.
ഏതാ സമയവും ഇങ്ങനെയാണെങ്കിൽ.
അങ്ങനെടാ രണ്ടെണ്ണം.
മുരളി, മച്ചന്റെ ബെൻസ് കയറാൻ പോകുന്നില്ലേ? ഏ സജി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, ബെൻസുകാർ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് പാർട്ടി ഉണ്ട് പോലും.
മച്ചനും വന്നിനാ?
ആ.
ഏയ് എന്നെ വിളിച്ചില്ലപ്പാ.
ഓരിങ്ങളെ വിളിച്ചിട്ടുണ്ടോ? നിങ്ങളെ പോണ ചത്തോണ്ട് അറിയാത്താന്ന്.
അത് നേരാന്ന്. നീ ചത്ത് കിടക്കില്ല, പിന്നെ എങ്ങനെ വിളിച്ചാ കിട്ടില്ല. എടാ ഇത് ഭയങ്കര ശക്തിയുള്ള ദൈവമാണ്. ഇപ്പം മനസ്സിൽ വിചാരിച്ചിട്ടില്ല എങ്ങനെ രണ്ടെണ്ണം കഴിക്കാൻ പറ്റുമെന്ന്. കണ്ടിനാ? നീ എൻ്റെ ദൈവദൂതനാന്നാ. നീ വരണ?
എനിക്ക്
എന്നാ വാ. ഇങ്ങനെ ഇരിക്കാണ്ടൊന്ന് അമ്പലത്തിൽ പോയി തൊഴാം.
ശരി ഭക്ത.
മുരളിയേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അടിച്ചെന്താ? സ്കോച്ചോ വിസ്കിയോ?
ആ സ്കോച്ച് വിസ്കി.
പിന്നെ മാട്ടിനാ? ഓ വലിയ വീടാണോ?
നട്ടിട്ടോ
മുരളിയേട്ടാ, അത് തുപ്പല്ലേ വലിയ.
B M W.
ഏ ബെൻസാണ് മുരളിയേട്ടാ, കണ്ടില്ലേ?
തുടരുന്നു വേണം. ഏ എന്നെ മനസ്സിലായിനാ? മുരളി മാമനാന്ന് കേട്ടാ. മഴേ
നോക്കി ഓടിക്കടാ, ലൈസൻസ് ഉണ്ടോ?
മായ.
ആരപ്പ ഇത്? നിന്റെ കാണാനില്ലല്ലോ, നീ എവിടെ പോയി കൂടി?
നല്ല ഓട്ടാന്നപ്പാ.
ആ നിന്റെ ഓട്ടം.
ഏ
സജി കൊണ്ടുവന്നേടാ.
നിങ്ങളുടെ കഴുത്തൊഴിഞ്ഞു പോലപ്പാ.
മുകളിലുണ്ട്.
ആ
ഹേയ്, ഇതാരപ്പ മുരളിയേട്ടനോ?
ജിജിയെ, ഇത് മെലിഞ്ഞിനാ?
ഞാൻ കൊടുത്തോളതാ.
ഞാൻ കൊടുക്കാം.
അടുത്ത മാസം
കൊണ്ടുവരാൻ.
വാലൈക്കും അസ്സലാം.
നീ ഒന്നും പറയണ്ട, നീ ഒന്നും പറയണ്ട. നീ മര്യാദയ്ക്ക് ഇവിടെ വന്നോണം. നീ അറബിയുടെ വിക്ക് എടുത്ത് തലവെച്ചിട്ട് പോയല്ലേ? നിന്റെ കൂടെ വിക്ക് ഇവിടെ കിടക്കുവാണ്. നിന്നെ കത്തിക്കും, നിന്റെ വിക്ക് കത്തിക്കുമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. എന്നെ ഇവിടെ തന്തയ്ക്ക് വിളിയാറ് എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. മനസ്സിലായോ? എന്താണ് നീ
അനാ തർത്തീബ് കൊല്ലു അർബാബ്.
ആളില്ല. എന്താണ് മര്യാദ ഇല്ലാതെ നടക്കുന്നത്? നീ മര്യാദയ്ക്ക് ഇവിടെ വണ്ടി കയറി വന്നോണം. നീ അടുത്ത ഫ്ലൈറ്റിൽ ഇവിടെ വന്നോണം. ഇല്ലെങ്കിൽ നിന്റെ പണി ഞാൻ തീർക്കും കേട്ടാ, പറഞ്ഞേക്കാം. എന്ത് കൊല്ലു മിണ്ടരുത്.
ശുക്രിയ.
ഒന്നുകളെ ഞാൻ നിന്നെ.
ശുക്രിയ അർബാബ്. എന്ത് കോലാടാ ഇത്?
ഞാൻ അറിഞ്ഞിന് മച്ചാ മച്ചനെ വന്നത്.
ഇതേ എന്റെ അമ്മായിയുടെ മോനാ, വാട്ടർമാനാ, ഫുൾ ടൈം വെള്ളത്തിലാ. ഇവന് ഈ ടൈൽസിന്റെ പണിയാ, തറ തറ.
ഓ അത് ശരി.
പോക്കൃതരം കാണിക്കുന്ന.
ഞാനത് മച്ചന്റെ ക്ലാസ്സാണെന്ന് കരുതിയിട്ടാണ്.
മര്യാദയ്ക്ക് നോക്കി എടുക്കണ്ടേ ക്ലാസ്? ഇതാണ് അമ്മാവിന്റെ മോൻ.
വിട മുരളി പിന്നെ പിന്നെ നീ പോയി.
പോകൃതം കാണിച്ചോണ്ട് പോകൃതം ഇങ്ങനെയാണോ കാണിക്കുക?
അതല്ല അല്ല, അവനെ അടിക്കേണ്ട ആവശ്യമില്ല.
എന്താണ്? എല്ലാം മൂടും കൂടെ തൊലച്ചു.
അതെ അതെ, എന്റെ ക്ലാസ് അവിടെ.
.
ഇത് കറി വെക്കണോ? ഇട്ട് ഉണങ്ങിയിട്ടില്ലല്ലോ ഇത്.
ദുബായിന്ന് സജി വന്നിനി, നീ അറിഞ്ഞിനാ?
ഞാൻ നിനക്കൊരു ഇരുന്നൂറ് രൂപ.
എന്ത്?
ഒരു ഇരുന്നൂറ് രൂപ കാട്ടിയാ?
ഒന്ന് പോടാ, പോത്ത് പോലെ ആയിട്ട് നടക്കുന്നു പൈസ എറിഞ്ഞിട്ട്. ആ സാവിത്രിയുടെ മോനില്ലേ, ഓ നോക്ക് അഞ്ച് പവന്റെ മാലയാന്ന് കൊണ്ട് കൊടുത്തിനി. നീ ഇങ്ങനെ കുടിച്ചും പറയിച്ചും നടന്നോ.
എനിക്ക് ആ നാരങ്ങ ഇഷ്ടമല്ല. നിങ്ങൾ വെറുതെ കറി വെച്ച് വേണ്ട, വിറ്റ് നല്ല പൈസ കിട്ടും. ഡേ ഡേ ഒരു നൂറ് റുപ്യ ഡേ മുത്തേ, ഒരു അമ്പത് രൂപ ഉണ്ടാടേ. പാട്ട് കേൾക്കും.
എന്റെ മോനിപ്പോ പ്രൊമോഷൻ കിട്ടി തഹസിൽദാറായിട്ടാ, തലശ്ശേരിയിലാ. ഹേ, ഇവനൊക്കെ വീട്ടിൽ പോയി കിടന്നൂടെ?
നാരായണ പോയിക്കോ, എനക്ക് ഇവിടെ വേറെ ആളെ കാണാം.
കഷ്ടം. ആയിക്കോട്ടെ.
ആ രഘുവാ വാ തരുവോ, എല്ലാരും ഉണ്ടല്ലേ?
ക്ഷണിക്കാനൊക്കെ തുടങ്ങിയല്ലേ?
ഓരോ വീടുകളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു, ഒരുപാടുണ്ടല്ലോ.
ഏടോ ഇതാ രഘു വിമലി വന്നിട്ട്.
അന്ന് ചെറിയൊരു പ്രശ്നമായല്ലേ?
അതിപ്പോ ആരായാലും പറഞ്ഞു പോവില്ലേ. അന്ന് സജിയുടെ കൂട്ടുകാരാ അതങ്ങ് വലുതാക്കിയത്. നിങ്ങൾ തന്നെ പറയാറില്ലേ മുരളിയുടെ ഓരോ.
സജി നല്ലോനാ. കല്യാണത്തിന് അഞ്ചു പവന്റെ സ്വർണം ഓനല്ലേ വാങ്ങിത്തന്നത്. ഓൻ കുടുംബസ്നേഹിയാ.